ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ടിനി. ഞാൻ ചങ്ങനാശ്ശേരി മാമൂടിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞങ്ങൾക്ക് ഉടമ്പടി ഫാമിലിയിലുണ്ടെങ്കിലും ഞാൻ ഉടമ്പടി എടുക്കുന്നത് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതിനു മുന്നേ തന്നെ മാതാവിൻ്റെ വലിയ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴേക്കും വൈഫിന് ഉടമ്പടി ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എനിക്ക് രണ്ടാമത്തെ മകളുണ്ടായപ്പോൾ ഞാൻ ആഗ്രഹിച്ചു എനിക്കൊരു വണ്ടി വാങ്ങിക്കണം, കാറ് വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ഒരു കാറല്ല രണ്ട് കാറ് വാങ്ങിക്കാൻ മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഫീൽഡെന്ന് പറയുന്നത് ഓഫ്ഷോർ ഫീൽഡാണ്. ഓഫ്ഷോറിൽ റോപ്പ് ആക്സസ് എന്ന് പറയുന്ന ഒരു ഫീൽഡിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുതൽ ഒരു ഓൺലൈൻ എക്സാം വരികയും ഞാൻ എഴുതുന്നതിന് മുന്നേ ഉള്ള ഭാഗങ്ങൾ, എക്സാം അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഭാഗങ്ങളിൽ എൻ്റെ കൂട്ടുകാർ രണ്ട് മൂന്ന് പേരൊക്കെ ഫെയിലാകുകയും അവർ റീടെസ്റ്റിന് എൻ്റെ കൂടെ വരികയും ചെയ്തു. ഓൺലൈൻ എക്സാം എഴുതി പാസ്സായാൽ മാത്രമേ ഉള്ളൂ പ്രാക്ടിക്കൽ എക്സാമിന് നമുക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവർ ഫെയിലായി വന്നപ്പോൾ എനിക്കും ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടിയിലെ വൈഫിൻ്റെ ഉടമ്പടിയിലെ ഉപ്പ് ഉപ്പെടുത്തുകൊണ്ട് പോയി അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ സിസ്റ്റത്തിൽ എല്ലാവർക്കും ആറുപേരോടും ഞാൻ പറഞ്ഞു നമ്മളെല്ലാവരും ജയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മാതാവിനോട് പ്രാർത്ഥിച്ച് എൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ആറ് പേരും ഓൺലൈൻ എക്സാം പാസ്സാവുകയും ചെയ്തു. കോഴ്സിൻ്റെ പേര് റോപ്പ് ആക്സസ് എറാട്ട എന്ന് പറയുക. യു കെയിൽ ബേസ് ചെയ്തുള്ള എക്സാമാണ് നടക്കുന്നത്. ഓൺലൈനായിട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. പ്രാക്ടിക്കലായിട്ടുള്ള അവരുടെ അസസർമാർ യു കെയിൽ നിന്ന് വന്നതാണ് അസസ്മെൻറ്റ് ചെയ്യാറുള്ളത്. അത് വളരെ ഞങ്ങളെല്ലാവരും തന്നെ പാസ്സാകുകയും ചെയ്തു. അടുത്തത് എനിക്ക് നല്ല ദേഷ്യവും ഉടമ്പടിയൊക്കെ എടുക്കുന്നതിന് മുന്നേ ഭയങ്കര ദേഷ്യവും ക്ഷമിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാ ആളായിരുന്നു. ഉടമ്പടിയിലൊക്കെ വന്നതിന് ശേഷം നല്ലപോലെ ക്ഷമിക്കുവാനും നല്ലപോലെ സംസാരിക്കുവാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കാണുന്നു. പിന്നെ ഏറ്റവും വലിയൊരു സാക്ഷ്യമായിട്ട് ഞാനിപ്പോൾ വന്നത് ഇപ്പം പെട്ടെന്ന് പറയാൻ കാരണം, ഞാൻ പറഞ്ഞ പോലെ ഓഫ്ഷോർ ജീവന ഓഫ്ഷോർ ആയിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് ദിവസം ജോലി, നാൽപ്പത്തിരണ്ട് ദിവസം നാട്ടിലുമായിരുന്നു. ഞങ്ങളുടെ വെക്കേഷൻ റൊട്ടേഷൻ അങ്ങനെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞാൻ നാട്ടിൽ വരികയും വന്നതിന് ശേഷം കമ്പനി വിളിച്ചു പറഞ്ഞു കമ്പനിയുടെ ജോബ് നഷ്ടമായി, കോൺട്രാക്റ്റ് നഷ്ടമായി, അതുകൊണ്ട് ഇനി ഇടയ്ക്കെപ്പോഴേക്കേ ജോലി ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനത് അതുകൊണ്ട് തന്നെ പല കമ്പനികളിൽ അപ്ലൈ ചെയ്തു. ഒന്ന് രണ്ട് നല്ല ഇൻ്റർവ്യൂകളൊക്കെ നടന്നു. പക്ഷേ ഇൻ്റർവ്യൂ നടന്ന് ഓഫർ ലെറ്റർ വരുമ്പം ഒന്നില്ലേ എനിക്കിഷ്ടപ്പെടത്തില്ല, ഒന്നില്ലേ ലോങ് ആയിട്ടുള്ള വെക്കേഷൻ ആയിരിക്കും, മീൻസ് ഒരു വർഷമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ സാലറി ഇഷ്ടപ്പെടാതെ വരും. അതുകൊണ്ട് ഞാൻ മാറി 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 നിന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ മാതാവിനോട് ചോദിച്ചു, എന്താണ് തീരുമാനം, തീർച്ചയായും പറ, ഒത്തിരി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാര്യം ആറ് മാസം ഞാൻ നാട്ടിൽ നിന്നാലും എനിക്കൊരു കുറവും ഉണ്ടായില്ല. കാര്യം ഉടമ്പടിയിലെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് നല്ല വിശ്വാസമായിരുന്നു, എനിക്കൊരു കുറവും ഉണ്ടാകത്തില്ലെന്ന്. ഞാൻ ജോലിയെടുത്ത് ജീവിച്ച സമയത്തെ കഴിഞ്ഞും കൂടുതൽ നല്ലതായിട്ട് എനിക്ക് ഈ ആറ് മാസം നല്ല രീതിയിൽ ജീവിക്കാൻ മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ സെപ്റ്റംബറിൽ അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടിക്കൊണ്ടിരുന്ന് അന്നാണ് ഞാൻ അമ്മയോട് ചോദിക്കുന്നത്, അമ്മയുടെ തീരുമാനം ഇതുവരെയും പറഞ്ഞില്ലല്ലോ, എനിക്കൊരു തീരുമാനത്തിലേക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അങ്ങനെ അമ്മ, ഞാൻ ആ അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞ് പുറത്തോട്ട് വരികയും എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിക്കുകയും ഒരുപോലെ ആയിരുന്നു, നിൻ്റെ ഒരു ബയോഡാറ്റ എനിക്ക് ഫോർവേഡ് ചെയ്യേ, ഞാനൊരു കമ്പനി കൊടുക്കാം, അബുദാബി ഒരു കമ്പനിയിലൊരു വേക്കൻസി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊടുക്കുകയും ഒരാഴ്ചക്കുള്ളിൽ ഇൻ്റർവ്യൂ നടന്നു. പിറ്റേ ആഴ്ച ഒരു ഓഫർ ലെറ്റർ അയച്ചു. നല്ല ഓഫർ ലെറ്റർ ആയിരുന്നു. വെക്കേഷനും ഞാൻ ഉദ്ദേശിച്ചത് കഴിഞ്ഞും നല്ലതുപോലെ അമ്പത്തെട്ട് ദിവസം അമ്പത്താറ് ദിവസം ജോബും ഇരുപത്തെട്ട് ദിവസത്തെ ലീവും, കൂടുതൽ ദിവസം വർക്ക് ചെയ്യാനും ഉള്ള എനിക്ക് എൻ്റെ പ്രാർത്ഥനയിൽ അതുണ്ടായിരുന്നു. കാര്യം നാൽപ്പത്തിരണ്ട് ദിവസം വർക്ക് ചെയ്തിട്ട് നാൽപ്പത്തിരണ്ട് ദിവസം നാട്ടിൽ നിൽക്കുമ്പം ഇച്ചിരിയൊക്കെ പ്രാ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉണ്ടാകുമായിരുന്നു. അതിൽ നിന്ന് കൂടുതലായിട്ട് ജോബ് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അപ്പോൾ അതെനിക്ക് അമ്മ അത് വളരെ അനുഗ്രഹമായിട്ട് തരികയും ചെയ്തു. അമ്പത്താറ് ദിവസം ജോബും ഇരുപത്തെട്ട് ദിവസം നാട്ടിൽ വെക്കേഷനും നിൽക്കുവാനുള്ള ദൈവാനുഗ്രഹം അമ്മ തന്നു. അതിനമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ഇവിടുന്ന് പോകുമ്പോഴൊക്കെ തമിഴ്, തെലുങ്ക്, ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുകയും പിന്നെ ഇവിടെ നാട്ടിൽ വരുന്ന സമയത്ത് തന്നെ ഞാൻ തെങ്കാശി അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയങ്ങളിലൊക്കെ പത്രം കൊണ്ട് കൊടുക്കുകയും റെയിൽവേ സ്റ്റേഷൻ, ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ എല്ലാം നടന്ന് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. കാരുണ്യ പ്രവൃത്തികളായിട്ട് എന്നെ ചോദിക്കുന്നവർക്കെല്ലാം എന്നെ കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്ത് ചെയ്യുമായിരുന്നു. അനാഥാശ്രമങ്ങളിൽ അവിടെ എല്ലാം ചെന്ന് അവർക്ക് വേണ്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇതിലെല്ലാം അനു അനുഗ്രഹിച്ച അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. നാളെ ഞാൻ തിരിച്ച് അബുദാബിയിലേക്ക് പോവുകയാണ് ആറ് മാസത്തിന് ശേഷം. എൻ്റെ വിസയും ടിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്. ഇത് അമ്മയെ വന്നു കഴിഞ്ഞുകൊണ്ട് അമ്മയെ കൊണ്ട് കാണിച്ചായിരുന്നു. നാളെ ഞാൻ വൈകുന്നേരം പതിനൊന്ന് മണിക്കാണ്, രാത്രി ഫ്ലൈ പതിനൊന്ന് മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു ജോലി തന്നതിനെ അനുഗ്രഹിച്ചതിന്, പിന്നെ നല്ലൊരു ജോലി തന്നെ അനുഗ്രഹിച്ചതിന് ഒത്തിരി നന്ദി, നന്ദി, നന്ദി.
ഉത്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തൻ്റെ മക്കളോടും പിന്മുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാകുന്നതിനും വേണ്ടിയാണ്.
നമുക്ക് ദൈവം ഒരു കൽപ്പന തരികയും ദൈവം നമ്മോട് വാഗ്ദാനം അറിയിക്കുകയും ചെയ്തു കഴിയുമ്പോൾ നമുക്കായി നൽകുന്ന ഒരു ഉപദേശം അതാണ്. നിന്നെ ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ പാതയിലൂടെ നടക്കണം. അബ്രാഹത്തോട് ദൈവം ആകെപ്പാടെ ആകെ കൂടി ചോദിച്ച ഒരു കാര്യം ഇതാണ്, നീ എനിക്ക് മുൻപേ നടക്കണം, എന്നോട് കൂടെ നടക്കണം, ബാക്കിയെല്ലാം ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തരും. നിൻ്റെ ജീവിതത്തിൻ്റെ ഐശ്വര്യവും പ്രോസ്പെറിറ്റി, എല്ലാ കാര്യങ്ങളും, എല്ലാ യുദ്ധങ്ങളിലും എല്ലാ ആവശ്യങ്ങളിലും ദൈവം ലോത്ത് അബ്രാഹത്തിൽ നിന്ന് പിരിഞ്ഞു പോയതിന് ശേഷമാണ് ദൈവത്തിന് അബ്രാഹത്തോട് ഇടപഴകുവാനും കൂടുതൽ ഐശ്വര്യപൂർണനായി അബ്രാഹം മുന്നോട്ട് പോകുവാനും സാധിച്ചത് എന്ന് നാം വായിക്കുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ. അബ്രാഹത്തെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അബ്രാഹത്തോട് പറഞ്ഞത്, നീ എല്ലാം ഉപേക്ഷിച്ച് എൻ്റെ കൂടെ വരിക എന്നാണ്. നമുക്ക് ഉടമ്പടിയിലേക്കൊരു വിളി ലഭിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ടെന്ന് നമുക്കറിയാം. ആ ഉപേക്ഷ ലഭി സം ഉപേക്ഷ നടന്നു കഴിയുമ്പോഴാണ് ദൈവം ലോത്തിനെ അകറ്റിയതുപോലെ അകന്നു കഴിയുമ്പോൾ ദൈവം നമ്മോട് ചെയ്യുന്ന, നീ കണ്ണുയർത്തി നോക്കുക, നീ കാണുന്ന ദേശമെല്ലാം നിൻ്റേതായിരിക്കുമെന്ന് അബ്രാഹത്തോട് പറയുന്നുണ്ട്. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, ഭൂമിയിലെ മണൽത്തരി പോലെ, കടൽ തീരത്തെ മണൽത്തരി പോലെ ഞാൻ നിനക്ക് സന്താനങ്ങളെ നൽകും എന്നെല്ലാം ദൈവം വലിയ വലിയ വാഗ്ദാനങ്ങളാണ്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ നമ്മോട് പറയുന്നത്, നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ഒരിക്കലും നിയോഗമായി വെക്കരുത്. ഒട്ടും നടക്കില്ല, സംഭവിക്കില്ല എന്ന് പറയുന്ന, ഉദ്ദേശിക്കുന്ന, ചിന്തിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ ഉടമ്പടിയിൽ നിയോഗമായി എഴുതേണ്ടത്. അതുതന്നെയാണ് ഓരോ മക്കളും പ്രത്യക്ഷീകരണ സാക്ഷ്യമായി ഇവിടെ വന്ന് പറയുന്നതും. ഇവിടെ ടെനി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത് ഒരു വലിയ ആവശ്യമായിട്ടാണ്. ടെനിയുടെ ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ I B T A exam എന്ന് പറയുന്നത് വളരെ ടഫായിട്ടുള്ള ഒരു പ്രൊഫഷണൽ ഹൈ റാങ്കിന് വേണ്ടിയിട്ടുള്ള ഒരു എക്സാം എഴുതുമ്പോൾ തൻ്റെ കൂടെയുള്ള മറ്റഞ്ച് പേർക്ക് കൂടി വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുകയായിരുന്നു. അവർക്ക് വേണ്ടി കൂടി അദ്ദേഹം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് സിസ്റ്റത്തിലെല്ലാം ഉപ്പ് വിതറിയും തൈലം പൂശിയും അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ എക്സാം അറ്റംപ്റ്റ് ചെയ്തത്. അത് തന്നെ ഒരു വലിയ ഒരു സാക്ഷ്യമാണ്. എന്നോടൊപ്പം വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന, ഭാരപ്പെടുന്ന എല്ലാവരെയും ഞാൻ കൂട്ടിച്ചേർക്കുന്നു. പരിശുദ്ധ അമ്മ ചെയ്യുന്നത് അത് തന്നെയാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞത് അവരുടെ കുടുംബത്തിന് വേണ്ടിയല്ലായിരുന്നു. ആ കാനായിലെ വിവാഹ വിരുന്നിലുള്ള ആ ഒരു വലിയ കുടുംബത്തിൻ്റെ നാണക്കേട്, അപമാനം മാറ്റുന്നതിനും ആ ഈശോയെ ലോകത്തിന് നൽകുന്നതിനു വേണ്ടിയാണ്. ഇവിടെ ടെനി അത് ചെയ്തത് അത് തന്നെയാണ്. എൻ്റെ ഈശോ, എൻ്റെ ദൈവം നിങ്ങളെല്ലാവരെയും എന്നെപ്പോലെ സംരക്ഷിക്കുന്നു എന്നൊരു ഒരു വലിയ സന്ദേശമാണ് അദ്ദേഹം കൊടുത്തത്. അതുപോലെ തന്നെ അദ്ദേഹം നല്ലൊരു സ്ഥിതിയിലായിരുന്നപ്പോൾ അപ്രതീക്ഷിതമായൊരു ജോലി നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം പരിശുദ്ധ അമ്മയോട് വളരെ സ്ട്രെയിറ്റായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എൻ്റെ തീരുമാനം ഇനി എന്താണ്? അങ്ങ് എന്താണ് എന്നെക്കുറിച്ച് ഇനി തീരുമാനിക്കുന്നത്? തീരുമാനം വളരെ പെട്ടെന്ന് അറിയിക്കണം. അത്രമാത്രം ഒരു ഇൻറ്റിമസിയോടുകൂടി ഫ്രണ്ട്ലി ആയിട്ട് ചോദിക്കണമെങ്കിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതം അത്രമാത്രം ആഴപ്പെട്ടിരിക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. എനിക്ക് എന്ത് വന്നാലും ഒരു തീരുമാനം നീ എടുക്കണം പരിശുദ്ധ അമ്മേ, നീയാണ് എന്നെ കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്ന് അങ്ങോട്ട് പറയുവാനുള്ള ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാകണമെങ്കിൽ നാം ഉടമ്പടിയിൽ അത്രമാത്രം തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്, പ്രവർത്തിക്കുന്നതുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിന് അബുദാബിയിൽ ഒരു നല്ല ജോലിയാണ് ലഭിച്ചിരിക്കുന്നത്. അമ്പത്താറ് ദിവസം, രണ്ട് മാസം ജോലി, ഒരു മാസം വെക്കേഷൻ. വളരെ കുടുംബത്തോടൊപ്പമായിരിക്കാനുള്ള വലിയ സൗഭാഗ്യം പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ ഏത് അവസ്ഥയിലും മറ്റുള്ളവരെ സഹായിക്കുവാനും കണ്ട് കണ്ട് സംസാരിക്കുവാനും തൻ്റെ ദേഷ്യം അല്ലെങ്കിൽ ആ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ളൊരു വലിയ കൃപ അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് പറയുന്നു. സ്നേഹത്താൽ ഞാൻ എനിക്ക് എന്ത് തന്നെ ഗുണങ്ങളുണ്ടായാലും എത്ര തന്നെ കഴിവുണ്ടായാലും പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചങ്ങല മാത്രമാണെന്ന്. നമുക്ക് സ്നേഹത്തോടു കൂടിയായിരിക്കാം. അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും നമ്മിൽ നിറഞ്ഞു കഴിയുമ്പോൾ നാം ആന്തരിക വ്യക്തിയാണ്, ആധ്യാത്മിക വ്യക്തിയാണെന്ന് പരിശുദ്ധ അമ്മയും ഈശോയും നമ്മെക്കുറിച്ച് സന്തോഷിക്കും. ഉടമ്പടിയിലായിരിക്കുന്നവർ എല്ലാവരും തന്നെ ഈശോയിൽ അഭിമാനിക്കുവാനും ക്രിസ്തു കൈമാറ്റം നടത്തുവാനുമുള്ള കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.